എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അങ്കമാലി സ്റ്റൈൽ mangacurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാധാരണ എല്ലാ ഫങ്ഷൻസിനും ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കറിയാണ്. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തപ്പോഴാണ് എൻ്റെ കറി പെർഫെക്റ്റായിട്ട് വന്നത്. അത് ഞാൻ ചേർക്കേണ്ട സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. മൺചട്ടിയിലുണ്ടാക്കിയാൽ ഇത് നന്നായിരിക്കും. പക്ഷേ മൺചട്ടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 2 സവാള, ഒരു 15 ചെറിയുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഉപ്പ്, 2 ടേബിൾ സ്പൂൺ കള്ളിൻ്റെ വിനാഗിരി ഇതുകൂടി ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. നന്നായി കൈകൊണ്ട് ഞെരടി തിരുമ്മി യോജിപ്പിച്ചിട്ട് വേണം കേട്ടോ വയ്ക്കാൻ. അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ടിങ്ങനെ വെള്ളം വരണ കാണാം. അതിനുശേഷം അത് 10 മിനിറ്റ് മൂടി വയ്ക്കാം. അതിനുശേഷം പച്ചമുളക്, കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എന്നിവ കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിരുമ്മി വയ്ക്കാം. ഇനി അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണം അത്യാവശ്യം നന്നായി പഴുത്തതാണ്. ഒരു മാങ്ങ ചെറിയ രീതിയിൽ ചേന വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് പഴുത്തിട്ടില്ല, പക്ഷേ ചെറിയൊരു കളർ മാറിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും നല്ല പുളിയുള്ള മാങ്ങയേക്കാളും ചെറിയൊരു ചെനപ്പ് വന്ന മാങ്ങ, ചെറുതായിട്ടൊന്ന് കളർ മാറിയ മാങ്ങ ചേർക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ പൊതുവെ mangacurryയിൽ. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇനി മാങ്ങ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഇനി നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ തന്നെ കുറച്ച് നേരം തള വന്നുകൊണ്ടേയിരിക്കും. 1-2 തവണ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അത് മാങ്ങ വെന്ത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ മാങ്ങ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് സ്റ്റൗവിൽ നിന്ന് താഴോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് അത് നല്ലപോലെ തിളച്ചുകൊണ്ടേ ഇരിക്കും. ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ തിളച്ച് കൊണ്ടിരിക്കണ അതിനകത്തേക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കറി മൊത്തം പിരിഞ്ഞു പോകും.
ഇപ്പോൾ ഇതിൻ്റെ തളയൊക്കെ നിന്നിട്ടുണ്ട്, ചൂടുണ്ട്, തള നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം നന്നായി പൊടിച്ചത് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം. അര ടീസ്പൂൺ മതിയാവും കേട്ടോ. നന്നായി ഇളക്കി മൂടി വയ്ക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ഉള്ളി ഒരു 5 ചെറിയ ഉള്ളി ചേർത്ത് അതിലേക്ക് കറിവേപ്പില, ഒരു 4 വറ്റൽമുളക് എന്നിവ കൂടി ചേർത്ത് അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക കളറായിരിക്കും ഈ മുളക് പൊടി ചേർക്കുമ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ പെർഫെക്റ്റ് mangacurry റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ആ കറിയുടെ കളറ് തന്നെ ഒന്ന് ചേഞ്ചായി, നല്ലൊരു കളറായി. ഇനി ഇത് മൂടി വയ്ക്കാം. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴാണ് അത് കുറുകി വരിക. അപ്പോൾ ഒന്നുകൂടെ ചാറ് കട്ടിയുള്ളതാവും. ഇനി mangacurry വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണുള്ളതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.